എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്കിന്ന് Easy Coocker biryani റെഡിയാക്കാം. ബാച്ചിലർ ബിരിയാണി എന്നും പറയുന്നതിന് ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക്, അതായത് പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കായാലും പിന്നെ ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ പോയിട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഒരു ഗ്ലാസ് അരി വെച്ചാണ് ഇത് റെഡിയാക്കുന്നത്. അര കിലോയിൽ താഴെ ചിക്കൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ തൈരും അതുപോലെ തന്നെ കുരുമുളക് പൊടി, അല്പം മുളക് പൊടി, ചിക്കൻ മസാലയൊക്കെ ചേർത്ത് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിലും നെയ്യും ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. സവാളയിൽ അല്പം ഉപ്പൊക്കെ വേണം. അപ്പോൾ ഉപ്പ് പൊടി കൂടി ചേർത്ത് ഒരല്പം ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊരു ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. അധികം മസാലകളൊന്നും ചേർക്കുന്നില്ല, കുറച്ച് ബിരിയാണിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ബിരിയാണി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കനകത്തെല്ലാം മസാലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ തക്കാളിയാണ് എടുത്തത്. തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റാം. നന്നായിട്ടൊന്ന് മയം ആയി വരുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി പുളി കുറവുള്ള തക്കാളിയാണെങ്കിൽ 2 തക്കാളി എടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് ചിക്കന് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ചിക്കനിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിയാണ്. ഞാൻ ഒരു 10 മിനിറ്റ് മുമ്പ് കഴുകി വെച്ചതാണ്, കുതിർത്തിട്ടൊന്നുമില്ല. കഴുകി വാരി ഒരു അരിപ്പയ്ക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒന്ന് ചെറുതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇതിൻ്റെ മുകളിലായിട്ട് നല്ല പോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഇളക്കിയിട്ടല്ല വെക്കുന്നത്, ഇതുപോലെ ആ ചിക്കൻ്റെ മുകളിലേക്ക് അരി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിത് മൂടി വെക്കുകയാണ്. അതിൻ്റെ ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പുതിനയിലയും മല്ലിയിലയും ഒരുപാട് വേണ്ട, ഒരു ഗ്ലാസ് അരിക്കുള്ള അതിനനുസരിച്ചുള്ള മല്ലിയിലയും പുതിനയിലയും എടുത്താൽ മതിയാകും. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല. ഇനി നമുക്ക് അതിലേക്ക് അല്പം നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ആ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാൻ നമ്മൾ ചോറൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ചെറിയ രീതിയിലൊന്ന് പൊത്തി വെച്ച് കൊടുക്കാം. പൊത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെക്കാം. ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുക്കർ മൂടി വെക്കുക. നമ്മൾ അതിൻ്റെ വെയിറ്റൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വിസിൽ വരാൻ വെയിറ്റ് ചെയ്യാം. ഒറ്റ വിസിൽ മാത്രം അടുപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. കുക്കർ ഓഫ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമ്മളതിൽ തൊടാതെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ തുറന്ന് നോക്കുകയാണ്. അപ്പം നമ്മുടെ bachelor biryani, easy cooker biryani നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഒറ്റ ഗ്ലാസ് വെള്ളം മാത്രമേ വെക്കുന്നുള്ളൂ. നമ്മൾ ചിക്കൻ ഓൾറെഡി ഇട്ട് വഴറ്റി വെച്ചതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുന്നത്. വെള്ളം അല്ലെങ്കിൽ കൂടിപ്പോവും. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റായിരുന്നു. നന്നായിട്ട് ചോറ് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. കറക്റ്റായിട്ട് വേവായിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. പ്രത്യേകിച്ച് പഠിക്കാൻ ദൂരെയൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. എന്തായാലും ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പുരുഷന്മാരൊക്കെ ആണെങ്കിൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ആൺകുട്ടികളും പുരുഷന്മാരും പെൺകുട്ടികളും ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇതിങ്ങനെ റെഡിയാക്കി ഒരു ബിരിയാണി റെഡിയാക്കിയാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ബിരിയാണി അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ്. അപ്പം നമുക്കിതിനൊരു കുക്കുംബറും തൈരും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സലാഡ് കൂടി റെഡിയാക്കി പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്യണം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 thank you. അപ്പോൾ നമുക്കിനിയും പുതിയ പുതിയ രുചിക്കൂട്ടുകളുമായിട്ടും യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ എല്ലാവരും കാണുന്ന എല്ലാവർക്കും thank you. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പോൾ ഇനി കൊച്ചു കൊച്ചു വീഡിയോസുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം, വീണ്ടും കാണാം. Okay, bye. Thank you, thank you for watching. പിന്നെ ഈ ബിരിയാണിയിലേക്ക് കുറച്ച് പുതിനയിലയൊക്കെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉള്ളി വറുത്തതും, അതായത് സവാള വറുത്തതും കാഷ്യൂനട്ടും ഒക്കെ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി നല്ല ടേസ്റ്റായിരിക്കും. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.